6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാൻ.
Hey guys, once welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും നമ്മുടെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ബാബുവിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് പടമാണ് ഗുണ്ടൂർക്കാരൻ അഥവാ ഗുണ്ടുമുളക്. ഈ പടത്തിലെ മെയിൻ എന്ന് പറയുവാണെങ്കിൽ മൊത്തം എന്താണ്, മൊത്തം ഗുണ്ടും അതുപോലെ തന്നെ മുളകുമാണുള്ളത്. ടൈറ്റിൽ പോലെ തന്നെ ഗുണ്ടും മുളകുമാണുള്ളത്. നമ്മൾ ഈ ഒരൊറ്റ വീഡിയോയിൽ കൂടെ നിങ്ങളുടെ 2.5 മണിക്കൂർ ഞങ്ങൾ ലാഭിക്കാൻ പോവാണ്. ഗുണ്ടുവർക്കാരൻ തുടങ്ങുന്നത് ഒരു ഗുണ്ടുപൊട്ടലിൽ നിന്നാണ്. പടത്തിലെ ജയറാമിന്റെ ഗോഡൌൺ ഡാഡി ഗിരിജയും ബ്ലാസ്റ്റ് മോഹനും വന്ന് ഗുണ്ട് വെച്ച് പൊട്ടിക്കും. ഉത്സവപ്പറമ്പിലെ വെടിക്കെട്ടാന്ന് വിചാരിച്ച് ജയറാം ചോദിക്കും,
എന്താ രംഗ ഇത്? അളിയാ നമ്മുടെ ഗുണമാണോ?
ആ ബെസ്റ്റ്, വീടിന്റെ അയത്തുള്ള ഗോഡൗൺ പിന്നെ വേറെ ആരുടെയാ? ഇതിനിടയ്ക്ക് അവര് ബ്ലാസ്റ്റ് മോഹനെ വെട്ടുന്നു. ഇപ്പൊ നമ്മുടെ നായകനും സലാറിന്റെ അമ്മയും ബാഹുവിന്റെ അമ്മയാണ് നിപ്പുണ്ടാവും. ശിവകാമിയാണ് ബാബുവിന്റെ അമ്മ, അതായത് ബാഹുവിന്റെ അമ്മയുടെ ബാബുവിന്റെ അമ്മയാണ്. ശിവകാമി ഇട്ടേച്ച് പോകുമ്പോൾ അന്തം വിട്ട് കുന്തും വിഴുങ്ങി നിൽക്കുന്ന ബാബുവിന്റെ കണ്ണിലോട്ട് ഒരു തീപ്പൊരി വന്ന് വീഴും. പിന്നെ ബ്ലാസ്റ്റിനെ കൊന്ന കേസിന് ജയറാം ജയിലിൽ പോവും. ശിവകാമി വീട് വിട്ട് അവരുടെ അച്ഛൻ്റെ അടുത്ത് പോവും. അവരുടെ അച്ഛനാണ് നമ്മുടെ മുത്തുപ്പാണ്ടി. അവരുടെ കുടുംബ വക്കീല് ഇയാളും. വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സ്വത്ത് തർക്കം തീർക്കാൻ നമ്മുടെ മുത്തുപ്പാണ്ടി വലുതായ ബാബുവിനെ വിളിക്കും. ബാബുവിന്റെ ശരിക്കും പേര് രമണ, വേണമെങ്കിൽ ഗുണ്ട് രമണൻ എന്ന് വിളിക്കാം. രമണൻ അവിടെ വന്ന് ജീപ്പ് നിർത്തി കൊലമാസൊരു എൻട്രിയാണ്. പക്ഷെ അവർ പട്ടി പോലെ മൈൻഡ് ചെയ്യുന്നില്ല. രമണൻ വന്ന് തൊപ്പിടൂല എന്നങ്ങ് പറഞ്ഞിട്ടങ്ങ് പോവും. അതിനു മുമ്പ് ഏതോ ഒരു കയറ് വായുവിൽ പറന്നു വന്ന് രമണന്റെ കയ്യിലോട്ട് വരും. അത് പിടിച്ച് വലിച്ച് നമ്മുടെ മുത്തുപ്പാണ്ടിയുടെ കട്ടൗട്ടും കട്ടയും പടവും ഫ്ലക്സും എല്ലാം അടിച്ച് താഴെ ഇടും. നാട്ടിലെ രമണന്റെ പണി മുളക് കച്ചവടമാ, അതും വറ്റൽ മുളക്. മാസം പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ വണ്ടി മുളകിനകത്തോട്ട് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് എന്തൊക്കെയോ കൊണച്ച് വെച്ചോണ്ട് ഒരു പാട്ട്.
மசாலா பிரியாணி நாட்டுக்கோழி தந்தூரி லெமன் சோடா ஃபுல் பீடி குத்து சாம்பா குண்டு.
പിന്നെ രമണന്റെ ഹോബികൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് രണ്ട് ഹോബികളാണ്. ഒന്ന് അച്ഛനെ ഊക്കല്,
ഹലോ മിസ്റ്റർ സത്യം, ഗ്രാമഫോണിൽ ഈ സിറ്റുവേഷന് പറ്റിയൊരു പാട്ടിട്.
രണ്ട് വണ്ടി കത്തിക്കല്. പിന്നെ രമണന് മുളക് കച്ചവടമാണെന്ന് പറഞ്ഞല്ലോ. KGFലെ ഗോൾഡും പുഷ്പയിലെ ചന്ദനവും സലാറിലെ കരിപ്പൊടിയും പോലെ രമണന്റെ മെയിനാണ് മുളക്. ഇതിനിടയ്ക്ക് വീണ്ടും രമണന്റെ കയ്യിൽ നിന്ന് ഉപ്പ് മേടിക്കാൻ മുത്തുപ്പാണ്ടി പഠിച്ച പണി 18 നോക്കിയിട്ട് നടക്കുന്നില്ല. കാരണം അമ്മനെ കാണുന്നത് ഒപ്പിടൂല എന്നാണ് രമണൻ പറയുന്നത്. ഇതുപോലെ വീണ്ടും പോകും, ഒപ്പിടൂല എന്ന് പറയും, തിരിച്ചു വരും, പോകും വരും, പോകും വരും. ഇങ്ങനെ പോയും വന്നും പോയും വന്നും ഇന്റർവെൽ ആകാറായപ്പോൾ മുത്തുപ്പാണ്ടിയുടെ വക്കീൽ പുള്ളിയുടെ മോളെ അങ്ങ് ഇറക്കും. കുറച്ച് നാൾ അവള് രമണന്റെ വീട്ടിൽ താമസിക്കും. വീട്ടിലെ രണ്ടും വൻ വെറുപ്പിക്കലാണ്. പോരാത്തതിന് രണ്ടും ഫിറ്റായിട്ട് ഡാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ കാണിക്കും.
ഏ ബാബു നിന്നെ കണ്ടാൽ എനിക്ക് വയറിളക്കാമേ. ഏ ബാബു എന്നെ തൊട്ടാൽ ഇന്ന് തല കറക്കാമേ. ഈ കാലിന്മേലെ കൊതു കുത്തി ഹാർട്ടിന്മേലെ നീയും കുത്തി തേക്കല്ലടാ എന്റെ കള്ളനെ. ഏ മാ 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 മഹേശ മുത്തന്തട മൂന്നാറിൽ പോകാം. മാ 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 മാ.
ഇതിനിടയ്ക്ക് രമണന്റെ ഇത്തവണത്തെ മുളകിന്റെ ലോഡ് ഇവരുടെ ഡീലർ ഡാഡി ഗിരിജയ്ക്ക് മറച്ചു വെക്കും. അത് തിരിച്ചു പിടിക്കാൻ ഡാഡി ഗിരിജയുടെ അടുത്ത് പോയി പിന്നെ അറഞ്ചം പുറഞ്ചം അടി.
ഡോറ ഡോറയുടെ പ്രയാണം ചെല്ലുമ്പോൾ നിങ്ങൾ വരണം.
എന്നിട്ട് കൊല മാസെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീപ്പ് അവൻ ഗുണ്ട് വെച്ച് കത്തിക്കും. എടാ ഏതടാ ഇവൻ, ഇവന്റെ പ്രാന്താണടാ. ഇതിനിടെ അവൻ വീണ്ടും പോകും. അവന്റെ അമ്മയെ ആരാണ്ട് വണ്ടി ഇടിപ്പിക്കുക, അവന്മാരെ പോയി തല്ലുന്നു. ഇതിനിടയ്ക്ക് അവന്മാരുടെ ടീമിലെ മെയിൻ്റെ നെഞ്ചത്ത് KFC എർത്തലയും പോലെ എന്തോ ഒരു കമ്പി അടിച്ചു കയറുന്നു. ആ ചങ്കില് കമ്പിപ്പാര കയറിയിരിക്കുന്ന ആളെ അവിടെ ഒറ്റയിരിപ്പിന് ഇന്റർവ്യൂ കൊടുക്കുന്നു. ഒരു മണിക്കൂർ അങ്ങനെ പോകും. വൈകുന്നേരമായിട്ട് അയാൾ ചത്തില്ല എന്നാണ് ഹൈലൈറ്റ്. ഒരുമാതിരി ഈ ജലദോഷപ്പനി പിടിച്ച് കിടക്കുന്ന പരുവത്തിലാണ് അയാൾ കിടക്കുന്നത്. അവസാനമാണ് ഗൈസ് ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും വലിയ ട്വിസ്റ്റ്. എല്ലാം മുത്തുപ്പാണ്ടിയെ സോമനാക്കാനുള്ള ശിവകാമിയുടെ അടവായിരുന്നു. പിന്നെ ഇവരുടെ ഫാമിലി ഒന്നിക്കും, എല്ലാം ശുഭം. അങ്ങനെ തട്ടിക്കൂട്ടി ഒരുവിധം ഈ പടം തീരും. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ പടത്തിലൊരു പുണ്ണാക്കുമില്ല. ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ 200 കോടിക്കായി പടം പടച്ചു വെച്ചിരിക്കുന്നത്. എത്രയാ? 200 കോടി. അങ്ങ് വൈകുണ്ഠപുരത്ത് അതേ സെയിം ഡയറക്ടറിന്റെ തന്നെ. അതിൽ പ്രത്യേകിച്ച് കഥയൊന്നും ഇല്ലെങ്കിലും സാമാന്യ മര്യാദയ്ക്ക് എടുത്തു വെച്ചോണ്ട് അപരാധം പറയാൻ പറ്റില്ല. മസാലപ്പടം കൊമേഴ്ഷ്യൽ കുറച്ചൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രസമൊക്കെ വേണം. പോരാത്തതിന് ഈ പടത്തിൽ ബാബുണ്ണന്റെ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം തൊട്ട് അവസാനം വരെ ഒരേ എക്സ്പ്രഷൻ. ദേഷ്യമാണോ കരയുവാണോ ചിരിക്കുവാണോ ചുമയ്ക്കുവാണോ തമ്പുരാനറിയാം. പിന്നെ ഒരു കാര്യം, ബാബു ഫാൻസ് എങ്ങനെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തെറി വിളിക്കുമ്പോൾ ഒരു മയത്തിലൊക്കെ വിളിക്കുക. പിന്നെ ഈ പടം കണ്ട ഫാൻസിന്റെയും പ്രൊഡ്യൂസറിന്റെയും മാനസികാവസ്ഥ ഉഫ്.
ഒന്ന് മടക്കിക്കെട്ട്.